വോട്ട് ഈ വോട്ട് LDFിന്റെതാണെന്ന് എങ്ങനെ നമ്മൾ ഏത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് വോട്ടിംഗ് പെർസെൻറ്റേജ് ഫൈനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളിപ്പോൾ UDFന്റെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
വഴിക്കടവിലൊക്കെ
അല്ല, UDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
വഴിക്കടവിൽ UDF.
നിങ്ങളിപ്പോൾ ചോദിച്ചു LDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക UDFന്റെ വോട്ടാണ് പിടിക്കുന്നത്. എന്തിനാ? PV അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആന്റി പിണറായി വോട്ട്. ആ വോട്ട് രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ക്രോസ് വോട്ട് 10,000 വോട്ട് നടന്നിട്ടുണ്ട്. ഈ പറയുന്ന സ്വരാജ് തോറ്റമ്പി കിടക്കുകയായിരുന്നു. ഇപ്പൊ നിങ്ങൾ കിട്ടിയ വോട്ടിന് ഒരു 5000 മൈനസ് ചെയ്തോ സ്വരാജിന്, അത് ഇപ്പുറത്ത് വരേണ്ട വോട്ടാ.
അല്ല, അൻവർ ഇല്ലാതെ UDFന് ജയിക്കാൻ പറ്റുന്നത് തെളിയിച്ചിരിക്കുകയാണ്.
അത് ജയിച്ചോട്ടേന്ന്.
പിന്നെ എന്തിനാ പിന്നെ കണ്ണു തുറക്കുന്നതിന്?
അല്ല, കണ്ണു തുറക്കണ്ട, കണ്ണടച്ചോട്ടെ, എനിക്കെന്താ കുഴപ്പം, കണ്ണടച്ചോട്ടെ.
ഇപ്പോഴും താങ്കൾ പറയുന്നത്
താങ്കൾ കണ്ണടപ്പിക്കാനോ വന്നെങ്കിൽ താങ്കൾ കണ്ണടപ്പിച്ചോ, എനിക്കെന്ത് കുഴപ്പമെന്ന്.
അല്ല, ഇപ്പോഴും
Who cares?
എത്ര വോട്ട് കിട്ടുമെന്നാ കരുതുന്നത്?
താങ്കൾക്ക് UDFിലേക്ക് ഒരു എൻട്രി താങ്കൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും ഈ സമയത്ത്?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ ജനങ്ങളുടെ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, 2026-ൽ ഈ വിഷയങ്ങൾ ഉയർത്താൻ UDF-ന്റെ ഒപ്പം നിൽക്കേണ്ടതല്ലേ?
ഈ വോട്ടെണ്ണി തീരുമ്പോൾ എത്ര വോട്ടുണ്ടാവുമെന്ന് കരുതുന്നു?
ഒരാൾ ചോദിക്കും,
2026-ൽ ഈ വിഷയങ്ങൾ ഉയർത്താനായിട്ട് UDF-ന്റെതല്ലാതെ മറ്റാരുടെ ഒപ്പമാണ് PV Anwar നിൽക്കാൻ കഴിയുക?
ജനങ്ങളൊപ്പം നോക്കും.
ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഒറ്റയ്ക്കൊരു മൂന്നാം മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ നിങ്ങൾക്ക് അധികാരം പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നേരത്തെ നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയുമെന്ന് PV Anwar തോന്നുന്നുണ്ടോ?
നിങ്ങൾക്ക് 3000 വോട്ട് എനിക്ക് കിട്ടുന്നല്ലേ പറഞ്ഞിരുന്നത്? ഇപ്പൊ 40% ഇപ്പൊ 10,000 വോട്ട് കിട്ടിയില്ലേ? അങ്ങനെ കിട്ടിയത്, അങ്ങനെ കിട്ടിയത്. അത് തന്നെയാണ് കേരളം. നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു. കേരളത്തിൽ ഒരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ കുഴി പോയി ചാടും. അത്രേ പറയാനുള്ളൂ.
ഈ താങ്കൾ
UDF-ഉമായിട്ട് ചർച്ച നടത്തുമോ?
ഈ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമോ UDF നേതൃത്വത്തിന്?
75,000 വോട്ടും വിജയവുമാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിപ്പോ ആ സ്ഥാനത്തേക്ക് എന്തായാലും എത്തില്ല, വിജയത്തിലേക്കും എത്തില്ല, 75,000 വോട്ടിലേക്കും എത്തില്ല.
അത് എത്തൂല തീർച്ചയായിട്ടും.
അക്കാര്യം ഇപ്പൊ തന്നെ അല്ല അംഗീകരിക്കുന്നു.
ഞാൻ രാഷ്ട്രീയം നിർത്തണോ?
അക്കാര്യം.
അംഗീകരിക്കണം. വോട്ട് എണ്ണി കഴിയുമ്പോൾ അപ്പം അംഗീകരിക്കും.
അല്ല, അൻവർ ഈ കാര്യത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി വന്ന സമയത്ത് പറഞ്ഞിരുന്നു. പക്ഷെ പലരും കേട്ടില്ല. ഇതിന് പറഞ്ഞു കൊടുക്കാൻ, തിരുത്തി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ UDF-ൽ?
അറിയില്ല, അറിയില്ല.
നിലമ്പൂരിൽ സ്വാധീനം ഉണ്ടെന്ന് തെളിഞ്ഞു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
തെളിഞ്ഞോ? അത് സമ്മതിച്ചോ? എന്നാ പിന്നെ നമുക്ക് നിർത്താം, നമുക്ക് നിർത്താം.
അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതല്ല വിഷയം
UDF-മായി ചർച്ച നടത്തുമോ ഇനി?
അല്ലേ? അത് ആരുമായിട്ടും നിങ്ങളുമായിട്ടും ചർച്ച നടത്തും, ഇവിടുത്തെ സാധാരണക്കാരനായിട്ട് ചർച്ച നടത്തും, ഈ പറയുന്ന ആരുമായിട്ടും ചർച്ച നടത്തും. ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും PV Anwar ചർച്ച നടത്തും. പിണറായിസമാണ് ഈ നാട്ടിൻ്റെ നാശം, ആ കുടുംബാധിപത്യമാണ് ഈ നാടിൻ്റെ നാശം, ആ പാർട്ടിയുടെ നാശം മരുമോനിസാണ്. സഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാലോ. അതിനെതിരെ ആര് വരുന്ന അവരായിട്ട് പോകും. എന്തും ഞാൻ സറണ്ടർ ചെയ്യും, എന്തും സറണ്ടർ ചെയ്യും.
ഒരു ചോദ്യം കൂടെ, 60% വോട്ടും കൂടെ എണ്ണാനുണ്ട്. എത്രയായിരിക്കും ഫൈനൽ കൗണ്ട് എന്ന് വിചാരിക്കുന്നു?
അതിപ്പോ ഇനി 2 മണിക്കൂറല്ലേ മാഷെ, എന്താ മതി ഇങ്ങനെ തിരക്കാക്കുന്നത്? അത് കൃത്യമായിട്ട് അറിയാലോ. ഇപ്പൊ നമ്മളത് പ്രെഡിക്റ്റ് ചെയ്യേണ്ട സമയമല്ലേ, എങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കല്ലേ?
ഈ എണ്ണുന്നതിനിടയിൽ ആരെങ്കിലും വിളിച്ചോ UDF നേതാക്കൾ?
അല്ല, അതൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കും. എന്തൊരു താല്പര്യം എന്നറിയാമോ നമ്മളെ അത്രയും സ്നേഹമുള്ള
UDF-ഉമായി സഹകരിച്ചു പോകാനുള്ള ഒരു വഴി തുറക്കുകയാണെങ്കിൽ അത് നോക്കുന്നു പറഞ്ഞല്ലോ, അതങ്ങനെ അങ്ങനെ ഉണ്ടോ?
അല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാന്ന്.
അങ്ങനെ?
ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയില്ലേ, ഞാനൊരു തിരക്കില്ലാത്ത ആളാണ്, ഞാൻ മോഹങ്ങളില്ലാത്ത ആളാണ്. മനസ്സിലായോ? PV അൻവറിന്റെ രാഷ്ട്രീയം എന്താകും തോറ്റു കഴിഞ്ഞാൽ 5000 വോട്ട് കിട്ടും, അതൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. PV അൻവറിന് ചുക്കില്ല, മനസ്സിലായില്ലേ? PV Anwar നാളെ MLA ആണ് മന്ത്രിയാണെന്ന് നടക്കില്ല. ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും. അതിനെനിക്ക് ഈ MLA മന്ത്രിയാവേണ്ട കാര്യമില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തന അതുമായി മുന്നോട്ട് പോകും. അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല. അത്രേ കാര്യത്തിൽ പറയാനുള്ളൂ.